വടപുറത്തെ പഴയ പാലം മാറ്റത്തിനൊരുങ്ങുന്നു. വിവിധ വകുപ്പുകളുമായി ചേർന്ന് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകും വിധം പാലത്തിന് മാറ്റം വരുത്തുവാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. സ്ഥലം nilambur നഗരസഭ അധികൃതരും മമ്പാട് പഞ്ചായത്ത് അധികൃതരും സന്ദർശിച്ചു. വടപുറത്ത് കുതിരപ്പുഴയ്ക്ക് കുറുകെയുള്ള പഴയ പാലം ഏറെക്കാലമായി സാമൂഹ്യ വിരുദ്ധരുടെയും മാലിന്യ നിക്ഷേപത്തിന്റെയും കേന്ദ്രമായി മാറിയിരുന്നു. ഈ അവസ്ഥ മാറ്റിയെടുക്കുവാനാണ് ഇപ്പോൾ രണ്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെയും തീരുമാനം. വിനോദസഞ്ചാരികളെ ആകർഷിക്കും വിധം പ്രവർത്തികൾ നടത്തുവാനും പൊതുജനങ്ങൾക്ക് കാഴ്ചകൾ കണ്ട് വിശ്രമിക്കുന്നതിനും ഉതകും വിധം പാലത്തിൽ പ്രവർത്തികൾ നടത്തും. വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് പ്രവർത്തികൾ നടത്തുക. ആദ്യഘട്ടത്തിൽ ഇക്കാര്യത്തിനുള്ള അനുമതിക്കായി പൊതുമരാമത്ത് വകുപ്പിനെ സമീപിക്കുവാനാണ് തീരുമാനമെന്ന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു ശല്യം കുറേ കാലങ്ങളായിട്ടുണ്ട് വൈകുന്നേരങ്ങളിൽ. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ഈ മാലിന്യങ്ങൾ തള്ളുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മമ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചതനുസരിച്ച് ഞങ്ങൾ സംസാരിക്കുകയും ഇന്നലെ ഈ ഭാഗമൊക്കെ മമ്പാട് പഞ്ചായത്ത് അവരുടെ മേൽക്കൈകളോടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. നാളെ റോഡ്സ് എയിനെ കാണാനും അവരോട് ഈ കാര്യം സംസാരിക്കാനും ഈ ഭാഗങ്ങൾ, അതായത് നമ്മുടെ ഈ വടോറം പാലം ഫുള്ളായിട്ട് വൃത്തിയാക്കി നല്ല രീതിയിൽ ജനങ്ങൾക്ക് വന്ന് ഇരുന്ന്, അല്ലേ, നമ്മൾ എല്ലാവർക്കും ഇരുന്ന് ആസ്വദിച്ച് പോകുന്ന രീതിയിലുള്ള ഒരു എന്താ പറയുക, ഒരു ഓപ്പൺ ജിമ്മൊക്കെ അടക്കമുള്ള ഒരു സംഗതി സെറ്റ് ചെയ്യാനാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഓറലായിട്ട് സംസാരിച്ചത്. അപ്പോൾ അതിന് ഈ നാട്ടുകാരുടെ പൂർണ്ണ പിന്തുണ ഞങ്ങൾക്ക് ഉണ്ടാവുമെന്ന് നമുക്കറിയാം. കാരണം എന്താ വെച്ചാൽ ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ, നമുക്കറിയാം ഇവിടെ എത്ര ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് nilambur ഇൽ ഈ ഭാഗത്തൊരു ദിവസം വന്നു പോകുന്നത്. നമ്മുടെ ഈ കനോലി പ്ലോട്ടും മറ്റുമൊക്കെ കാണാം.
nilambur ഇൻ്റെ ഒരു കവാടം കൂടിയാണ്.
ആ nilambur nilambur ഇൻ്റെ ഒരു കവാടം കൂടിയാണ്. അവിടെ അങ്ങനെ വൃത്തിഹീനമായി കിടക്കുന്നത് തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം, നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമമുള്ള കാര്യമാണ്. പക്ഷേ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം, മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം പി ഡബ്ല്യു ഡി ആയതുകൊണ്ട് നമുക്ക് പരിമിതികളുണ്ട്. അതുകൊണ്ടാണ് നാളെ അവരുമായി ഒരു മീറ്റിംഗ് നടത്താനും നാളെ പി ഡബ്ല്യു ഡി എനെ വിളിച്ച് ആദ്യം സംസാരിച്ച് പ്രസിഡന്റിൻ്റെ ഒരു സമയം കൂടി നോക്കിയിട്ട് ഉച്ചയ്ക്ക് ശേഷം അവരോട് കണ്ട് ഈ വിവരങ്ങളൊന്ന് ബോധിപ്പിക്കാനും.
നാട്ടുകാരെ ഏറെക്കാലത്തെ ആവശ്യമാണ് പഞ്ചായത്ത് പരിഗണിക്കുന്നതെന്ന് മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസനും പറഞ്ഞു.
നവകേരളം എന്ന പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിൻ്റെയും മുനിസിപ്പാലിറ്റിൻ്റെയും ഒക്കെ അനിവാര്യ ചുമതല ഇരിക്കുകയാണ്. അതിൻ്റെ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ വടപുറം പാലം ഇങ്ങനെ വൃത്തിഹീനമായും അതുപോലെ പൊതുവായി മാലിന്യം തള്ളുന്നൊരു പ്രദേശമായി നിലനിൽക്കുന്നത്. ഇവിടെ നാട്ടുകാർ തന്നെ ഇത് കണ്ടെത്തുകയും ഇവിടെ ഒന്ന് വൃത്തിയാക്കി ആളുകൾക്ക് വരാനും പോകാനും പറ്റുന്ന രൂപത്തിലേക്ക് ഈ സ്ഥലത്തെ മാറ്റിയെടുക്കണം എന്നുള്ളത് ഇവിടുത്തെ നാട്ടുകാരുടെ ആഗ്രഹമാണ്. അങ്ങനെയാണ് മമ്പാട് പഞ്ചായത്ത് പ്രസിഡന്റുമായ പ്രസിഡന്റുമായും മുനിസിപ്പൽ ചെയർമാനുമായും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായൊക്കെ ഇവർ ബന്ധപ്പെടുന്നതും സംസാരിക്കുന്നത്. എന്തു തന്നെയായാലും പി ഡബ്ല്യുഡിയുടെ ഒരു അനുമതി ഉണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു പിന്നെ വിനോദ കേന്ദ്രമാക്കാനും ഒരു മാലിന്യമുക്ത പ്രദേശമാക്കാനും സാധിക്കും. അതിനുവേണ്ടിയുള്ള എല്ലാ നടപടിയിലേക്കും മുന്നോട്ട് പോകാനാണ് മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും തീരുമാനിച്ചിട്ടുള്ളത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P M Basheer, M T Ahmed തുടങ്ങിയവരും സ്ഥലം സന്ദർശിച്ച സംഘത്തിലുണ്ടായിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.